നമസ്കാരം, വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഞാൻ രവിഷ. വ്യാജ മതപരിവർത്തനം ആരോപിച്ച് വൈദികനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദക്ഷിണ കേരള മഹായിടവകയുടെ ബോർഡ് ഫോർ മിഷന്റെ കീഴിൽ മധ്യപ്രദേശിൽ ദീർഘകാലമായി മിഷണറി ഇൻചാർജായി സേവനം അനുഷ്ഠിച്ചു വരുന്ന റവറൻ ഗോഡ്വിൻ ഡിയാണ് അറസ്റ്റിലായത്. മധ്യപ്രദേശിലെ ജാബുവ എന്ന ജില്ലയിലെ ദീർഘകാലമായി മിഷണറി ഇൻചാർജായി സേവനം അനുഷ്ഠിച്ചു വന്നിരുന്ന റവറൻ ഗോഡ്വിനെ വ്യാജ മതപരിവർത്തനം ആരോപിച്ച് ഒക്ടോബർ 25-നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് കസ്റ്റഡിയിൽ കഴിഞ്ഞിരുന്ന വൈദികനെ ഇപ്പോൾ രത്ലം ജില്ലാ ജയിലിൽ റിമാൻഡിൽ വച്ചിരിക്കുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ ഈ മിഷനിലെ സ്വദേശി മിഷണറിയായ വിക്രം സിംഗിനെയും ചില വിശ്വാസികളെയും അറസ്റ്റ് ചെയ്തിരുന്നു. അവരിൽ 3 പേർക്കാണ് ജാമ്യം ലഭിച്ചിട്ടുള്ളത്. എന്നാൽ മിഷണറിയും മറ്റൊരു വ്യക്തിയും ഇപ്പോഴും ജയിലിലാണ്. വ്യാജ മതപരിവർത്തനം എന്ന കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായാണ് വൈദികനെ അറസ്റ്റ് ചെയ്തത്. കൂടുതൽ വിവരങ്ങളുമായി മഹായിടവക സെക്രട്ടറി ഡോക്ടർ ടി പ്രവീൺ ചേരുന്നു.
ക്രിസ്തുവിൽ പ്രിയരെ, നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കട്ടെ. 25/10/2025 റവറൻ ഗോഡ്വിൻ അച്ഛനെ മധ്യപ്രദേശിലെ ജാബോയിൽ വെച്ച് മതപരിവർത്തനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത വിവരം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നുവല്ലോ. നമുക്കേവർക്കും അറിവുള്ളതുമാണല്ലോ. 8 ദിവസം പിന്നിടുമ്പോൾ രാഷ്ട്രീയ നിയമപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം മഹായിടവക സഭാ നേതൃത്വം ഇന്നാളുകളിൽ ചെയ്തു വരികയാണ്. നാളെ ചൊവ്വാഴ്ച റവറൻ ഗോഡ്വിൻ അച്ഛന്റെ കേസ് കോടതിക്ക് മുന്നിൽ വരികയാണ്. നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള രാഷ്ട്രീയ സ്വാധീനവും നിയമപരമായി ഏറ്റവും നല്ല ഹൈക്കോടതി അഡ്വക്കേറ്റിനെ തന്നെ, ആ ബെഞ്ചിന് സ്യൂട്ടായിട്ടുള്ള അഡ്വക്കേറ്റിനെ തന്നെ നമ്മൾ വച്ചിട്ടുണ്ട്. സഭാ നേതൃത്വം ഏതൊക്കെ തരത്തിൽ ഇടപെടണമോ ആ തരത്തിലൊക്കെ ഗോഡ്വിൻ അച്ഛന്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട പ്രിൻസൺ മൻ അച്ഛന്റെയും ട്രഷറർ അച്ഛന്റെയും എന്റെയും നേതൃത്വത്തിൽ കേരള ഗവർണർക്ക് പ്രത്യേക മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ട്. സഭയ്ക്കാകുന്നതെല്ലാം ആ എളിയ ദൈവദാസന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഇനി പ്രവർത്തിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ, കുടുംബ പ്രാർത്ഥനയിൽ നിർബന്ധമായിട്ടും ദൈവമേ, ദൈവദൂതുമായി പോയിരിക്കുന്ന ആ ദാസനെ കരുതേണമേ, നാളെ തന്നെ വിടുതൽ ലഭിക്കുവാൻ വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
CSI ദക്ഷിണ കേരള മഹായിടവകയിൽ Reverend Doctor Princeton Ben vice chairman, മഹായിടവക secretary doctor T Praveen, മഹായിടവക treasurer reverend doctor crystal Jayaraj. 7 വർഷത്തിന് ശേഷമാണ് തെരഞ്ഞെടുപ്പിലൂടെ ഭരണസമിതി അധികാരത്തിലെത്തുന്നത്. CSI ദക്ഷിണ കേരള മഹായിടവക ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രവീൺ പക്ഷത്തിന് വൻ ഭൂരിപക്ഷത്തിൽ വിജയം.
മഹായിടവക വൈസ് ചെയർമാനായി റവറൻ ഡോക്ടർ പ്രിൻസൺ ബെന്നിനെയും സെക്രട്ടറിയായി ഡോക്ടർ ടി ടി പ്രവീണിനെയും ട്രഷററായി റവറൻ ഡോക്ടർ ക്രിസ്റ്റൽ ജയരാജിനെയും കൗൺസിൽ യോഗം തിരഞ്ഞെടുത്തു. വൈസ് ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ റവറൻ ഡോക്ടർ പ്രിൻസൺ ബെൻ 653 വോട്ടുകളും റവറൻ ഡോക്ടർ ഇബനേസർ ഷൈൻകുമാറിന് 529 വോട്ടുകളും ലഭിച്ചു. പ്രവീണിന് 661 വോട്ടുകൾ കിട്ടിയപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായ ഡോക്ടർ പി കെ റോസ് വിസ്റ്റന് 519 വോട്ടുകളാണ് ലഭിച്ചത്. 656 വോട്ടുകൾ നേടിയാണ് reverend doctor crystal Jayaraj treasurer സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പാളയം LMS കോമ്പൗണ്ടിലെ വനിതാ മന്ദിരത്തിലാണ് ത്രൈവാർഷിക സമ്മേളനവും തെരഞ്ഞെടുപ്പും നടന്നത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസിനെ വിന്യസിച്ചിരുന്നു എങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇല്ലാതെ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. 7 വർഷത്തിനു ശേഷമാണ് CSI ദക്ഷിണ കേരള മഹായിടവക ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. 2020 മുതൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലായിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി പദവി വഹിച്ചിരുന്ന ഡോക്ടർ ടി ടി പ്രവീൺ ഇനി സെക്രട്ടറി പദവി വഹിക്കും. മഹായിടവക ബിഷപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള 4 പേരുടെ പാനൽ ജനുവരിയിലോ ഫെബ്രുവരിയിലോ തയ്യാറാകും. ഇവരിൽ നിന്ന് സിനഡാണ് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുക. വർഷങ്ങളായി മഹായിടവകയിൽ നിലനിന്നിരുന്ന എല്ലാ ഒഴിവുകളും ഇതുവഴി നികത്തപ്പെടും. ദക്ഷിണ കേരള മഹായിടവകയിൽ അഖില ലോക സൺഡേ സ്കൂൾ ദിനം നവംബർ 2-ന് ആഘോഷപൂർവ്വം നടന്നു. 2025-ലെ അഖില ലോക സൺഡേ സ്കൂൾ ദിനം വിവിധ ഡിസ്ട്രിക്റ്റുകളിലെ സഭകൾ ചേർന്ന് മത്സരങ്ങളായിട്ടാണ് വർണ്ണശബളമായ ഘോഷയാത്രകൾ അരങ്ങേറിയത്. എല്ലാ സഭകളിലെയും ഘോഷയാത്രകളിൽ അവരവരുടെ സഭയെ പ്രതിനിധീകരിച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും അതോടൊപ്പം സഭാജനങ്ങളും പങ്കെടുത്തു. ബന്ധനങ്ങൾ തകരട്ടെ, വിശ്വാസം വളരട്ടെ എന്ന ചിന്താവിഷയത്തെ ആസ്പദമാക്കിയാണ് 2025-ലെ അഖിലലോക സൺഡേ സ്കൂൾ വളരെ മനോഹരമായി നടന്നത്. ഇനി വിദ്യാർത്ഥികൾക്ക് സൺഡേ സ്കൂൾ പരീക്ഷയ്ക്കായി ഒരുങ്ങാം. മഹായിടവക സൺഡേ സ്കൂൾ പരീക്ഷ 2025 നവംബർ 9 മുതൽ ആരംഭിക്കും. 2025 നവംബർ 9-ന് രാവിലെ 10:30 മുതൽ വാചക പരീക്ഷയും 2025 നവംബർ 16-ന് രാവിലെ 10 മണി മുതൽ 1 മണി വരെ എഴുത്ത് പരീക്ഷയും നടക്കും. എല്ലാ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും പരീക്ഷയ്ക്കായി ഒരുങ്ങേണ്ടതാണ്. കൂടുതൽ വിവരങ്ങളുമായി ക്രിസ്തീയ വിദ്യാഭ്യാസ സമിതിയുടെ കോർഡിനേറ്റർ റവറൻ ഡോക്ടർ CR Godwin അച്ഛൻ നമ്മോടൊപ്പം ചേരുന്നു.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ മഹായിടവക പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണല്ലോ. എല്ലാ സഭകളും അതിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്നു. മഹായിടവക ക്രിസ്തീയ വിദ്യാഭ്യാസ സമിതി ക്വസ്റ്റ്യൻ പേപ്പറുകൾ തയ്യാറാക്കി അതിനുള്ള ഒരുക്കങ്ങളിലാണ്. നവംബർ മാസം 9-ാം തീയതി, നവംബർ മാസം 16-ാം തീയതിയാണ് നമ്മുടെ പരീക്ഷ. എല്ലാ വർഷങ്ങളിലേതുപോലെ തന്നെ രണ്ടാമത്തെ ഞായറാഴ്ച നവംബർ മാസം 9-ാം തീയതി 10:30-ക്ക് നമ്മൾ വാചക പരീക്ഷ ആരംഭിക്കും. നവംബർ മാസം 16-ാം തീയതി 10:30-ക്ക് നമ്മൾ എഴുത്ത് പരീക്ഷ ആരംഭിക്കും. രാവിലെയാണ് ഈ വർഷം എഴുത്ത് പരീക്ഷ നടക്കുന്നത്. എല്ലാ കുഞ്ഞുങ്ങളും വളരെ നന്നായി ബൈബിൾ പഠിച്ച, പാഠഭാഗങ്ങൾ പഠിച്ച പരീക്ഷയുടെ ഭാഗമാകുക. പരീക്ഷ എഴുതുന്ന എല്ലാ അധ്യാപകർക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
CSI ദക്ഷിണ കേരള മഹായിടവകയിലെ വൈദികരുടെയും സഭാ ശുശ്രൂഷകരുടെയും നവംബർ മാസത്തെ മിനിസ്റ്റീരിയൽ കോൺഫറൻസ് നവംബർ 7 വെള്ളിയാഴ്ച രാവിലെ 10 മണി മുതൽ MMCSI cathedral സഭയിൽ വെച്ച് വിശുദ്ധ തിരുവത്താഴ ശുശ്രൂഷയോടെ റൈറ്റ് റവറന്റ് തിമോത്തി രവീന്ദ്രൻ ബിഷപ്പിന്റെ അധ്യക്ഷതയിൽ കൂടുന്നതാണ്. എല്ലാ വൈദികരും സഭാ ശുശ്രൂഷകരും പെൻഷനായ അച്ഛന്മാരും സഭാ ശുശ്രൂഷകരും വിമൻസ് വർക്കേഴ്സും പങ്കെടുക്കേണ്ടതാണ്. ഉച്ചഭക്ഷണവും ക്രമീകരിച്ചിട്ടുണ്ട്. CSI ദക്ഷിണ കേരള മഹായിടവകയുടെ മാട്രിമോണിയൽ സൈറ്റാണ് ജി മാട്രി. നിലവിൽ നിരവധി പ്രൊഫൈലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പ്രൊഫൈലുകൾ നൽകാൻ താല്പര്യമുള്ള യുവതി യുവാക്കൾ 8089046790 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വാർത്തകൾ അവസാനിക്കുന്നില്ല, തുടരും.